എല്ലാവർക്കും നമസ്കാരം സങ്കീർണമായ പഴയ ലേബർ നിയമം അല്ലെങ്കിൽ അതിൻ്റെ ചട്ടങ്ങൾ അത് ഇരുപത്തേഴോളം ചട്ടങ്ങളുണ്ടായിരുന്നു അതിനെയല്ല എടുത്ത് വള്ളം കളഞ്ഞിട്ട് അത് പുതിയ ചട്ടങ്ങൾ നാല് ചട്ടങ്ങളാക്കി ചുരുക്കിയിട്ട് പുതിയ ലേബർ നിയമം ഇറങ്ങി ഇത് ഭയങ്കരമായ വിഷയങ്ങൾ ഇന്ത്യയിലെ ചില എന്നാൽ ഇത് ഇതിൻ്റെ ഘട്ടം എന്താണെന്ന് ആദ്യം ഒന്ന് പറയാം ഇതിനെ നാല് കോഡുകളാക്കി തിരിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ നാല് ചട്ടങ്ങളായി ഒന്നാമത്തേതിൻ്റെ പേര് വെയ്ജ് കോഡെന്നാണ് വേദന ചട്ടം അതിന് പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ ഒന്നാമത്തെ പോയിന്റ് ഏതൊരു തൊഴിലുടമയും ഒരു തൊഴിലാളിയെ അപ്പോയിൻ്റ് ചെയ്യുമ്പോൾ ആ തൊഴിലാളിക്ക് നിർബന്ധമായും അപ്പോയിൻ്റ്മെൻ്റ് ലെറ്റർ കൊടുത്തിരിക്കണം ഒന്നാമത്തെ പോയിൻറ്റ് താൽക്കാലിക ജീവനക്കാരന് ഒരു വർഷം പൂർത്തിയായാൽ അയാൾക്ക് ഗ്രാറ്റുവിറ്റിക്ക് അവകാശമുണ്ട് നിലവിലത് ഇപ്പോൾ അഞ്ച് വർഷം പൂർത്തിയായാലേ ഗ്രാറ്റുവിറ്റിക്ക് അവകാശമുള്ളൂ ഇത് രണ്ടാമത്തേത് മൂന്നാമത്തെ കാര്യം ജോലി സമയം എട്ട് മണിക്കൂർ എന്നുള്ളത് പന്ത്രണ്ട് മണിക്കൂർ വരെ ആക്കാം പക്ഷേ ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ ഇത് യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും കാനഡയിലും ഒക്കെ ഇങ്ങനെയാണ് ആഴ്ച നാൽപ്പത്തെട്ട് മണിക്കൂറേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ പണിയെടുക്കാൻ മനസ്സുള്ളവർക്ക് ഒരു നാല് ദിവസം ഇങ്ങോട്ട് വന്ന് പണിതാൽ പന്ത്രണ്ട് നാല് നാൽപ്പത്തെട്ട് മണിക്കൂർ പണിതിട്ട് ബാക്കി മൂന്ന് ദിവസം ഉണ്ട് അവർക്ക് എവിടെയെങ്കിലും പോവുകയോ വരുവോ ഒക്കെ ചെയ്യാം അത് തൊഴിലാളിയെ സംബന്ധിച്ച് വളരെ നല്ലതാണ് വീടുകളിലൊക്കെ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് അത് സുഗമമായിട്ട് ചെയ്യാൻ പറ്റും അതുകൊണ്ട് ആ നിയമം വളരെ നല്ലതാണ് അടുത്തത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ലിംഗ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും ജോലി ചെയ്യാം പക്ഷെ ഒരു കാര്യം സ്ത്രീകൾക്ക് വ്യക്തമായ സുരക്ഷ എല്ലാ മേഖലയിലുമുള്ള സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം പിന്നെ കുറഞ്ഞ വേതനക്കാർക്കും എത്ര കുറഞ്ഞ വേതനക്കാർക്കും ബോണസിന് അവകാശമുണ്ട് അടുത്തത് അഞ്ച് വർഷം കൂടുമ്പോൾ മിനിമം വേതനം പരിഷ്കരിച്ചിരിക്കണം അഞ്ച് വർഷം കൂടുമ്പോൾ മിനിമം വേതനം പരിഷ്കരിച്ചിരിക്കണം അന്യ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ അവരുടെ നാട്ടിൽ പോകാനുള്ള യാത്രാബദ്ധ തൊഴിലുടമ കൊടുക്കണം ഈ തൊഴിലാളികൾക്ക് കുഞ്ഞു കുട്ടികളുണ്ട് അത് നമ്മുടെ ഹൈറേഞ്ചിലെ ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോഴും എസ്റ്റേറ്റുകളിലൊക്കെ ഉള്ളതാണ് അപ്പം തൊഴിലാളികളുടെ കുട്ടികളെ നോക്കാനുള്ള ക്രഷ് സൗകര്യം ഈ അംഗനവാടി പോലെ പിള്ളേരെ നോക്കുന്ന ക്രഷ് സൗകര്യം ഉറപ്പായിട്ടും ഉണ്ടാക്കണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം പറയുന്നത് ഈ മാസത്തെ ശമ്പളം അടുത്ത മാസം ഏഴാം തീയതിക്കുള്ളിൽ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം മുപ്പത് ദിവസമാകുമ്പോൾ ഒരു മാസമാകുമല്ലോ പിറ്റേ മാസം ഏഴാം തീയതിക്കുള്ളിൽ കൃത്യമായിട്ട് ശമ്പളം കൊടുത്തിരിക്കണം തെറ്റിച്ചാൽ എന്നാന്നറിയാമോ ഇത്രയും കാര്യങ്ങൾ തെറ്റിച്ചാൽ ആദ്യം ഒരു പ്രാവശ്യം തെറ്റിച്ചാൽ അയ്യായിരം രൂപ പിഴയും ഒരു വർഷം തടവും രണ്ടാമത് ഇത് തെറ്റിച്ച് പിടിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ പിഴയും ഒരു വർഷം തടവുക ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡ് രണ്ടാമത്തെ കോഡ് നാല് കോഡായിട്ട് മാറ്റിയെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ വ്യവസായ ബന്ധ ചട്ടം ഈ ചട്ടപ്രകാരം മിനിമം നൂറ് ജോലിക്കാർക്ക് മുകളിലോട്ടുള്ള സ്ഥാപനങ്ങളിലെ തൊഴിലിടങ്ങളിലെ അതിനകത്ത് പത്ത് ശതമാനം ജോലിക്കാർക്ക് താല്പര്യമോ ഉണ്ടെങ്കിൽ മാത്രമേ യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നിലവിൽ ഇത് ഏഴ് പേരുണ്ടെങ്കിൽ കൊടികുത്താം ആ പണിയൊന്നും ഇനി മുന്നോട്ട് നടക്കില്ല ഈ പുതിയ നിയമം അനുസരിച്ച് പേരെ ഉള്ള സ്ഥാപനം നൂറ് ജോലിക്കാർ ഉണ്ടെങ്കിൽ ആ നൂറ് ജോലിക്കാർ തൊട്ട് മുകളിലോട്ട് യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാത്രമല്ല ഈ നിലവിലുള്ള പേരിൽ പത്ത് പേർക്കെങ്കിലും അതിനകത്ത് വ്യക്തമായ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ ഇപ്പോൾ ഏഴുപേരുള്ള സ്ഥാപനത്തിനകത്ത് യൂണിയൻ ഉണ്ടാക്കാം ഇനി അടുത്തത് തൊഴിലാളിക്ക് മാത്രമേ ഈ പേരുള്ള സ്ഥാപനം നൂറിലധികം പേരുള്ള ഒരു സ്ഥാപനത്തിൽ യൂണിയൻ ഉണ്ടാക്കുകയാണെങ്കിൽ തൊഴിലാളിയായ ഒരുത്തന് മാത്രമേ ഈ യൂണിയൻ നേതാവാകാൻ ആകാൻ പറ്റുള്ളൂ അല്ലാതെ ചുവന്ന ഓണവും ചുവന്ന ഡയറി ഒന്നും ഉണ്ടെങ്കിൽ പറ്റിയില്ലെന്നർത്ഥം ഇനി അടുത്തത് കൂട്ടമായി ശമ്പളമില്ലാതെ ജോലിക്കാരെല്ലാം കൂടെ ചേർന്ന് അടുപ്പിച്ചങ്ങ് അവധിയെടുത്താൽ അതിനെ സമരമായി കണക്ക് കൂട്ടും എന്ന് പറഞ്ഞാൽ ഒന്നും പറയുന്നില്ല ഇവർ അങ്ങോട്ട് ചെന്ന് അവധിയെടുക്കുന്നു കൂട്ടമായിട്ട് അങ്ങനെ എടുത്താൽ അതിനെ സമരമായി കണക്കുകൂട്ടും ആ ചട്ടത്തിൽ തന്നെ അടുത്തത് തൊഴിൽ തർക്കം ഉണ്ടായി സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഉണ്ടാകാം ഒരു ചർച്ച ഫിക്സ് ചെയ്തു ഇത്രാം ദിവസം ഇപ്പോൾ ചർച്ച ഫിക്സ് ചെയ്താൽ യുവമാര് യുവമാരുടെ സൗകര്യം പോലെ സമരമൊക്കെ ചെയ്യും ഇനി അതൊന്നും പറ്റിയല്ല ചർച്ച ഇപ്പോൾ ഒരു ഇരുപത് ദിവസം അപ്പുറത്തൊരു ചർച്ച ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചർച്ച കഴിയുന്നത് വരെ ഈ യൂണിയൻ ഉള്ളിടത്ത് പോലും ഒരു തർക്കവും പറ്റിയല്ല ആ ചർച്ച കഴിഞ്ഞിട്ടേ പിന്നെ സമരവുമല്ല ഒക്കെ ആലോചിക്കാൻ പറ്റുള്ളൂ ഇനി ആ അടുത്ത കോഡെന്ന് പറയുന്നത് സോഷ്യൽ സെക്യൂരിറ്റി കോഡ് എന്ന് പറഞ്ഞാൽ സാമൂഹിക സുരക്ഷ ചട്ടം അതായത് സാമൂഹിക സുരക്ഷാ ചട്ടം എന്ന് പറയുന്നതാണ് ഇതിൻ്റെ അടുത്ത കോഡ് അതായത് സാമൂഹിക സുരക്ഷാ ചട്ടം പൂർത്തിയാക്കി എല്ലാവർക്കും പ്രൗഢം പണ്ട് ഇ എസ് ഐ ആനുകൂല്യങ്ങൾ കർശനമായി ലഭിച്ചിരിക്കും ലഭിച്ചിരിക്കും അതിൻ്റെ അടുത്ത ഭാഗം എന്ന് പറയുന്നത് ജോലി സ്ഥലത്തേക്ക് തൊഴിലാളി വരുമ്പോഴോ ജോലി സ്ഥലത്തുനിന്ന് തൊഴിലാളി തിരിച്ചു പോകുമ്പോഴോ അപകടങ്ങളോ എന്തെങ്കിലും ഉണ്ടായാൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കും ജോലിക്ക് വരുമ്പോഴും ജോലി കഴിഞ്ഞ് പോകുമ്പോഴും ജോലി സ്ഥലത്തും ഒക്കെ ഈ അപകടങ്ങൾ ഉണ്ടായാൽ ഇൻഷുറൻസ് നിർബന്ധമാകും എന്ന് മാത്രമല്ല തൊഴിലാളികളുടെ തൊഴിലാളിയുടെ മാതാപിതാക്കൾക്കും ഈ പുതിയ നിയമപ്രകാരം ഇൻഷുറൻസ് നിർബന്ധമാകും പിന്നെ ഒരു തൊഴിലാളിയുടെ ഒരു തൊഴിലാളിക്ക് ഒരു തൊഴിലുടമയുടെ കീഴിൽ ലൈസൻസ് രജിസ്ട്രേഷൻ നിർബന്ധമാവും അതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട് സൗകര്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ പറ്റിയല്ല അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇനി അടുത്ത ചട്ടമെന്ന് പറയുന്നത് ഓക്യുപേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ജോലി സുരക്ഷയും ആരോഗ്യവും ഈ തൊഴിലാളിയുടെ സുരക്ഷ തൊഴിലിടത്ത് ഉറപ്പാക്കണം തൊഴിലുടമ കൂടുതൽ അപകടമുള്ള തൊഴിലാണ് ചെയ്യുന്നതെങ്കിൽ കർശനമായിട്ടും കൂടുതൽ സുരക്ഷ അതിനകത്തുണ്ടാവണം അടുത്ത കാര്യം അപകടമുണ്ടായാൽ ഉടനടി ആശുപത്രിയിൽ എത്തിക്കാൻ സംവിധാനം വേണം ഉടനടി ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനം വേണം അടുത്തത് ശുദ്ധമായ കു കുടിവെള്ളം വൃത്തിയുള്ള കക്കൂസ് കുളിമുറി നല്ല വൃത്തിയുള്ള നല്ല കാൻറ്റിൻ ഒക്കെ പുതിയ നിയമപ്രകാരം ഉണ്ടായിരിക്കണം കൺസ്ട്രക്ഷൻ സൈറ്റുകൾ ഗോഡൗണുകൾ ഫാക്ടറികൾ ഫോം വർക്കുകൾ തൊഴിലാളികൾ വേണ്ട എല്ലാ ഇടത്തും ഈ പുതിയ നിയമപ്രകാരം ഈ കോഡ് ആക്ടിവേഷൻ ആക്ടിവേഷനാകും യഥാർത്ഥത്തിൽ ഇത് തൊഴിലുടമയ്ക്കും തൊഴിലാളിക്കും ഒരു പ്രശ്നമുള്ളതല്ല തൊഴിലുടമയ്ക്കും പ്രശ്നമില്ല തൊഴിലാളിക്കും പ്രശ്നമില്ല പിന്നെ ഇത് ആർക്കാ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് നിൽക്കുന്ന യൂണിയൻ നേതാക്കളായ വിശാചിക്കൾക്ക് പ്രശ്നമുണ്ടാവും യൂണിയൻ നേതാക്കളായവന്മാർക്ക് പ്രശ്നമുണ്ടാവും ഇനി ഇതിനകത്തൊരു പ്രശ്നമുള്ളത് ഈ തൊഴിലാളിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ പകുതിയെങ്കിലും സാമൂഹിക സുരക്ഷ ആനുകൂല്യങ്ങൾ കണക്കാക്കുന്നതിനുള്ള പണമാക്കി മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞാൽ പി എഫിലേക്കും അതുപോലെയുള്ള ആനുകൂല്യങ്ങളിലേക്കൊക്കെ പിടിക്കുന്നു ഇൻഷുറൻസിലേക്ക് പിടിക്കുന്നു മെഡിക്കലിലേക്കൊക്കെ പിടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഏതാണ്ട് വരുമാനത്തിൻ്റെ ഒരു പകുതിയിൽ പകുതിയോളമൊക്കെ ചിലപ്പോൾ പിടിക്കാം അതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ പണിക്കാരനെ സംബന്ധിച്ച തൊഴിലാളിയെ സംബന്ധിച്ച മുഴുവൻ തുകയും ചിലപ്പോൾ കൈ കിട്ടണമെന്നില്ല കൈ കിട്ടിയാൽ എന്നാ ഗുണം ഇപ്പം നമ്മുടെ നാട്ടിലെ തടിപ്പണിക്കാരെ നോക്കിക്കേ വലിയ തുക ഒരുമിച്ച് കൈ കിട്ടും ഇത് മുഴുവൻ മാറിക്കൊണ്ട് കൊടുക്കും കുറച്ച് യൂണിയൻ നേതാക്കന്മാരും പിരിക്കും ലാസ്റ്റ് ഒന്നുമില്ല അവസാനം രോഗമായിട്ട് കടന്നു കഴിഞ്ഞാൽ നാട്ടുകാർ പിരിവെടുക്കേണ്ടി വരും മിക്കവാറും ഉള്ളവർത്തൊക്കെ അങ്ങനെയാണ് സംഭവിക്കുന്നത് അതുകൊണ്ട് തൊഴിലാളിക്ക് തൊഴിലാളിക്ക് പെൻഷൻ പറ്റി കഴിഞ്ഞും കിട്ടത്തക്ക രീതിയിൽ ഒരു ക്രമീകരണത്തിലേക്ക് പോകും ഒരുമിച്ച് കിട്ടി ഉടനെ തന്നെ യൂണിയൻകാരുടെ ലവിയും കാര്യങ്ങളും എല്ലാം പിടിക്കാനായിട്ടൊന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയ തൊഴിലാളിയുടെ ജീവിതം സുരക്ഷിതമായിരിക്കും പക്ഷേ തൊഴിലാളിയെ ഊറ്റിപ്പിഴിഞ്ഞ് ജീവിക്കുന്ന നേതാക്കന്മാർക്കുള്ള ലെവി ലവിരിവ് ഓസിലുള്ള പരിപാടികൾ മറ്റു വിരിവുകൾ ഇതൊന്നും വരുത്താൻ പറ്റിയല്ല പറ്റില്ല ഉറപ്പാണ് പിന്നത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തൊഴിലാളിക്ക് സൗകര്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി സൗകര്യം പോലെ നടക്കാനൊന്നും പറ്റിയല്ല ഇത് കേരളത്തിൽ തൊഴിലുടമയ്ക്കും കേരളത്തിന് പുറത്ത് തൊഴിലുടമയ്ക്കും തൊഴിലാളികൾക്കും ഒരു പ്രശ്നവും വരാനില്ല കേരളത്തിൽ ഇപ്പോൾ തൊഴിലുടമയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം കാരണം യൂണിയൻ്റെ അതിപ്രസരം അങ്ങ് കയറിയപ്പം കേരളത്തിലെ തൊഴിലുടമകൾക്കെല്ലാം പ്രശ്നമാണ് എവിടെ ചെന്നാലും ഭീഷണിയാണല്ലോ അപ്പോൾ കേരളത്തിൽ ഇത് തൊഴിലുടമകൾക്കായിരിക്കും ഗുണം കാരണം നിലവിൽ തൊഴിലാളിക്ക് ഈ ഗുണമെല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട് തൊഴിലാളിയുടെ തൊഴിൽ തൊഴിലെന്തിയേ തൊഴിലാളിയുടെ സ്ഥാപനങ്ങളെന്തിയെ സകലത് നിന്നുപോയി കുറേ യൂണിയൻ നേതാക്കന്മാർക്ക് സംവിധാനം ഉണ്ടായെന്നുള്ളതല്ലാതെ ബാക്കി ആർക്കാണ് ഗുണം കിട്ടിയത് അത് തൊഴിലാളിയൊന്ന് ചിന്തിച്ചു നോക്കിയേ തൊഴിലാളി നേതാക്കന്മാർക്കല്ലേ ഗുണം കിട്ടിയുള്ളൂ ഉണ്ടായിരുന്നതെല്ലാം പൊട്ടിപ്പോയില്ലേ ഒരുമാതിരിപ്പെട്ട പല യൂണിറ്റുകളും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി ഇത് തമിഴ്നാട് കർണാടക ആന്ധ്ര തെലുങ്കാന ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഒരു പ്രശ്നവുമില്ല കാരണം അവർക്ക് ഏതാണ്ട് ഇതിന് തുല്യമായ സംവിധാനങ്ങൾ അവർ നടപ്പാക്കി അവിടെ അതേസമയത്ത് ബംഗാൾ ത്രിപുര കേരളത്തിലൊക്കെ പ്രശ്നമുണ്ടാകും ഇതിൻ്റെ എല്ലാം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ തൊഴിലാളി മാന്യമായി പണിയെടുത്താൽ ന്യായമായി പണിയെടുത്താൽ തൊഴിലാളിക്ക് ഒരു പ്രശ്നവും വരികയില്ല ഈ ചുവന്ന കോണകമൊക്കെ കാണിച്ചുകൊണ്ട് അണ്ടർവെയറും ഒക്കെ കാണിച്ചുകൊണ്ട് ഇതിനിടയ്ക്ക് മുറയെടുക്കാൻ ചെന്നാൽ അത് ഈ നിയമപ്രകാരം ഗുണമാകില്ല ഫലത്തിൽ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ ഈ പുതിയ നിയമങ്ങൾ തൊഴിൽ മേഖലയിലുള്ള ഈ പുതിയ നിയമങ്ങൾ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ പത്രങ്ങളിൽ കൂടുതൽ കൂടുതൽ വരുവാ എലക്ഷൻ ഒന്ന് കഴിയട്ടെ ഓർത്താണ് കേരളത്തിൽ സമരം ശക്തിപ്പെടാത്ത രീതിയിൽ നിൽക്കുന്നത് എലക്ഷൻ കഴിഞ്ഞാൽ ഇപ്പോൾ ഉടനെ തുടങ്ങും കാരണം ഈ കേന്ദ്ര നയങ്ങൾക്കെതിരെ ഇന്ത്യ ബന്ധുവെച്ചാൽ അത് ആകെ വിജയിക്കുന്ന കേരളത്തിലാണ് അതും മലയാളിയുടെ തല വന്നു കയറും ഈ തൊഴിലാളി സമരങ്ങൾ കൊടികുത്തി എസ്റ്റേറ്റുകൾ മുഴുവൻ പൂട്ടിച്ചു കേരളത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഏതാണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൂറ്റി നാൽപ്പത്തി രണ്ടെണ്ണത്തോളം പൂട്ടിച്ചു ഒരുമാതിരി ആൾക്കാർക്ക് ജോലി ഉണ്ടായിരുന്ന സകലമാന പ്രസ്ഥാനങ്ങളും കേരളത്തിൻ്റെ വെളിയിലേക്ക് പോയി ഇപ്പോഴും ഓരോന്നോരോന്ന് വിഷയം നോക്കുമ്പോളെ പൊക്കോണ്ടിരിക്കുക അവസാനം വരുമാനമൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തെ ബുദ്ധിമുട്ടിച്ച ഈ ഒടുക്കത്തെ യൂണിയൻ കളി അതിൻ്റെ നേതാക്കന്മാരുടെ കൊയ്ത്ത് അതിൻ്റെ ലവിരി പിന്നെ ഈ തൊഴിലാളിയെ പണിയിപ്പിക്കാത്ത രീതി കൊണ്ടുപോയി അവസാനം ഗുണ്ടകളായിട്ട് ഉപയോഗിക്കുന്ന പരിപാടി ഇതെല്ലാം സത്യത്തിൽ ഇല്ലെന്നാകും സ്വസ്ഥമായ ഒരു തൊഴിൽ നയം ആണ് ഈ പുതിയ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന ഈ പുതിയ ലേബർ ചട്ടങ്ങൾ എന്ന് ഓർമ്മിച്ച് നിർത്തട്ടെ നന്ദി നമസ്കാരം